ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ കെ രാധാകൃഷ്ണന്റെ പ്രചാരണ വാഹനത്തിൽ നിന്ന് ആയുധങ്ങൾ മാറ്റുന്ന ദൃശ്യം പുറത്തുവിട്ട് യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. സംഭവം വിവാദമായതോടെ ചേലക്കര പോലീസ് ഇടപെട്ടു. ദൃശ്യങ്ങളിലുള്ളവരോട് സ്റ്റേഷനിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ടു. ഇന്നലെ ഹാജരാകാനായിരുന്നു നിർദ്ദേശം. അതേസമയം, കാറിൽ നിന്ന് മാറ്റിയത് പണിയായുധങ്ങളാണെന്നാണ് ദൃശ്യങ്ങളിലുള്ളവർ പറയുന്നത്. വീഡിയോയിലുള്ളത് താൻ തന്നെയാണെന്ന് എൽഡിഎഫ് പ്രവർത്തകൻ സുരേന്ദ്രൻ പറഞ്ഞു. ഫ്ലെക്സ് വെക്കാൻ പോയ ചില പ്രവർത്തകരുടെ ആയുധങ്ങളാണ് വണ്ടിയിലുണ്ടായിരുന്നത്. കൊട്ടിക്കലാശത്തിന് പോകാൻ വണ്ടിയിൽ കയറിയപ്പോഴാണ് ഇത് കണ്ടത്. വഴിയിൽ പരിശോധന നടക്കുമ്പോൾ പ്രശ്നമാകണ്ട എന്ന് കരുതി ആയുധങ്ങൾ മാറ്റിവെച്ചതാണെന്നും സുരേന്ദ്രൻ ഒരു മാധ്യമത്തോട് പറഞ്ഞു. കനമുള്ള രണ്ട് വെട്ടുകത്തിയാണ് വാഹനത്തിലുണ്ടായിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുഡിഎഫിന്റെ ആരോപണം നിഷേധിച്ച് എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനും രംഗത്തെത്തി. പ്രചാരണ വാഹനത്തിൽ ആയുധം കൊണ്ടു നടക്കുന്ന പരിപാടി തങ്ങൾക്കില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദൃശ്യങ്ങളിലുള്ളത് ആരാണെന്നോ എന്താണ് സംഭവമെന്നോ എനിക്കറിയില്ല. ബാലറ്റ് യുദ്ധമാണ് നടക്കുന്നത്, അല്ലാതെ ആയുധം കൊണ്ടുള്ള യുദ്ധമല്ല. എന്താണ് സംഭവമെന്ന് പരിശോധിക്കട്ടെ. എതിരാളികൾക്ക് മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ഇതുമായി വന്നത്. പാർട്ടി പരിശോധിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുഗമവും സുരക്ഷിതവുമായ വോട്ടെടുപ്പ് നടത്തുന്നതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളനുസരിച്ചുള്ള പോലീസ് വിന്യാസമാണ് സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സംസ്ഥാനത്ത് 41,976 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പ് ജോലിക്കായി നിയോഗിച്ചിരിക്കുന്നത്. 183 ഡിവൈഎസ്പിമാരും 100 ഇൻസ്പെക്ടർമാരും സബ് ഇൻസ്പെക്ടർമാരും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ തസ്തികയിലുള്ള 4540 പേരും തെരഞ്ഞെടുപ്പിന് സുരക്ഷയൊരുക്കും. 23,932 senior civil police armed police ബറ്റാലിയനിൽ നിന്നുള്ള 4383 പോലീസ് ഉദ്യോഗസ്ഥരും വിവിധ കേന്ദ്ര സേനകളിൽ നിന്ന് 4464 ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുപ്പിൽ സുരക്ഷാ ചുമതല നിർവഹിക്കും. ഹോംഗാർഡിൽ നിന്ന് 2874 പേരെയും തമിഴ്നാട് പോലീസിൽ നിന്ന് 1500 പേരെയും നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ 24,327 സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരും ഡ്യൂട്ടിയിലുണ്ടാകും. സംസ്ഥാനത്തെ 20 ജില്ലാ പോലീസ് മേധാവിമാരുടെ കീഴിൽ 144 ഇലക്ഷൻ സബ് ഡിവിഷനുകൾ ഉണ്ടാകും. ഡിവൈഎസ്പിമാർക്ക് ഇതിന്റെ ചുമതലയുണ്ട്. ഓരോ പോലീസ് സ്റ്റേഷനിലും ക്രമസമാധാന പാലനത്തിനായി രണ്ടു വീതം പട്രോളിംഗ് ടീമുകളുണ്ടായിരിക്കും. കൂടാതെ തെരഞ്ഞെടുപ്പ് ദിവസത്തേക്കായി ദ്രുതകർമ്മസേനയുടെ ഒരു സംഘം വീതം എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ടായിരിക്കും. പോളിംഗ് സ്റ്റേഷനുകളെ ക്ലസ്റ്ററുകളായി തിരിച്ച് ഗ്രൂപ്പ് പട്രോളിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിൽ കേന്ദ്രസേനയെ ഉൾപ്പെടുത്തിയാണ് പ്രത്യേക സുരക്ഷാ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പ്രശ്നബാധിതമെന്നു കണ്ടെത്തിയിട്ടുള്ള പോളിംഗ് സ്റ്റേഷനുകളിൽ കേന്ദ്രസേനയെ ഉൾപ്പെടെ വിന്യസിച്ചിട്ടുണ്ട്. എഡിജിപി എം ആർ അജിത് കുമാറാണ് പോലീസ് വിന്യാസത്തിന്റെ സംസ്ഥാനതല നോഡൽ ഓഫീസർ. പോലീസ് ആസ്ഥാനത്തെ IG Harshita Attaluri assistant police nodal ഓഫീസറാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.